ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ മക്കളാണെങ്കിൽ സഹോദരൻ്റെ വീട്ടിൽ പുനലൂരായിരുന്നു ഒരാഴ്ച കൊണ്ട്. അപ്പോൾ അവരെ വിളിക്കാനായിട്ട് പോണ ഒരു വീഡിയോയാണ്. ഇതാണെങ്കിൽ അടുക്കളമൂല എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു മീൻ കടയാണ്. അവിടെ നല്ല തിരക്കാണ്. ഈ കിടക്കുന്ന വണ്ടിയിൽ മൊത്തവും മീൻ വാങ്ങാൻ വന്നവരാണ്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു മീൻ കടയാണ്. ഇപ്പോൾ ഏകദേശം പുനലൂരൊക്കെ എത്താറായിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ അങ്ങോട്ട് കുട്ടികളെ വിളിക്കാനായിട്ട് പോയിട്ടുള്ളത്. അതിന് അങ്ങോട്ട് ബസ്സിൽ പോണതാണ് പോയത്. നമ്മളിവിടുന്ന് പള്ളിക്ക് ഇറങ്ങിയിട്ട് പള്ളിക്ക് നിന്ന് ചടയമംഗലം പുനലൂർ ബസ്സിനാണ് പോയിട്ടുണ്ടായിരുന്നത്. രണ്ട് ബസ് കയറിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഞാൻ ശരിക്കും നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് പുനലൂർ പോകാൻ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിക്കൂറിൻ്റെ അടുത്ത് ബസ്സിൽ യാത്ര ചെയ്യണം. അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. അവിടുന്ന് പുനലൂർ ചെന്നിറങ്ങിയിട്ട് പിന്നെ ആട്ടോയിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ആട്ടോയിൽ പേപ്പർ മില്ലില്ലേ, ആ ആ റൂട്ടാണ്. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോയാൽ മതി. അങ്ങനെ ഞാൻ വീടെത്തിയിട്ടുണ്ട്. വീടെത്തിയപ്പം തന്നെ മക്കൾ മൂന്നുപേരും കൂടെ അവർ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ചെന്നപ്പം തന്നെ എനിക്ക് നാത്തൂൻ മാങ്ങയും പപ്പായയൊക്കെ ഇട്ട് നല്ലൊരു ജ്യൂസ് അടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ കുടിച്ച്. എനിക്കാണെങ്കിൽ വണ്ടി യാത്ര ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ഞാൻ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് ബസ് യാത്ര ചെയ്യുന്നത്. ഷേക്ക് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഇത് കൊട്ടാരക്കര അമ്പലത്തിലെ ഉണ്ണിയപ്പമാണ് കേട്ടോ, അതുണ്ടായിരുന്നു. അത് രണ്ടെണ്ണം കഴിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുട്ടികളുടെ കൂടെ ഞാനും ചെന്ന് സിനിമ കണ്ടിട്ടുണ്ടായിരുന്നു. ടെഡി ഫിലിമായിരുന്നു അവർ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇവിടെ എൻ്റെ സഹോദരനും നാത്തൂനും ആദിക്കുട്ടനില്ലേ, ഞാൻ പിന്നെ ഷോർട്സിനകത്തൊക്കെ കൊച്ചിൻ്റെ ഫോട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അവനാണുള്ളത്. സഹോദരൻ പണി സൈറ്റിലായിരുന്നു. അവന് മറ്റേ പെയിൻറ്റിങ്ങിൻ്റെ ഡിസൈൻ വർക്കാണ്. പിന്നെ ഉച്ചയായപ്പോഴത്തേക്ക് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ബീഫ് ബിരിയാണി ഒരു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ കഴിച്ചത് ബീഫ് ബിരിയാണിയാണ്. രണ്ട് ഇരുപതാകുമ്പോഴത്തേക്ക് അവിടുന്ന് ഒരു ഒറ്റ ബസ്സുണ്ട്. അതിൽ വരാനായിട്ട് നമ്മൾ റെഡി ആയതായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല മഴയായിരുന്നു. പിന്നെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ എത്തിയ സമയത്ത് ഒരു ആറ് മണിയൊക്കെ ഒരു ചെറിയൊരു ഇരുട്ട് വീണിട്ടുണ്ടായിരുന്നു. നല്ല പെരുമഴ, ഭയങ്കര മഴയായിരുന്നു. പിന്നെ മഴയൊക്കെ തോന്നു കഴിഞ്ഞിട്ട് നമ്മൾ നാല് മണിയൊക്കെ ആയപ്പം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മഴയത്ത് കറണ്ട് പോയ സമയത്ത് ഹിബായ ആദ്യക്കുട്ടനും കൂടെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു. എൻ്റെ സഹോദരനൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, ആർ കെ ക്രിയേഷൻ എന്നാണ് പേര്. ഒരു നാൽപ്പത്തെട്ട് കെ സബ്സ്ക്രൈബറുള്ള സബ്സ്ക്രൈബറുള്ളൊരു ചാനലാണ്. അതിൽ അവന് പെയിൻറ്റിങ്ങിൻ്റെ ഡിസൈൻ വർക്കാണ് അവന് ചെയ്യുന്നത്. അത് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ സ്ഥലത്തും പോയി വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. അങ്ങനെ നമ്മൾ വീടെത്തിയിട്ടുണ്ട്. അവർക്ക് സർപ്രൈസാണ് ഞാനൊരു സ്പീക്കർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. പിന്നെ എവിടെ പോയിട്ട് വന്നാലും സ്കൂൾ വിട്ട് പോയിട്ട് വന്നാൽ പോലെ അവർക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതുപോലെ എപ്പോഴും വന്നപ്പോഴും ഫ്രിഡ്ജ് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പീക്കർ കണ്ട സന്തോഷമാണ് ഇത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ.